ഒരു ലക്ഷത്തിന്റെ താഴെ കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ ഡീസൽ സ്വിഫ്റ്റ് അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണറിൽ എൺപത്തിനാലായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി കേട്ടോ. എൺപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ ഓടാനുള്ള ടയർ വരുന്നുണ്ട്. നിലവിൽ യാതൊരുവിധ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നും തന്നെ വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിരിക്കണേ. മലപ്പുറം കൊണ്ടോട്ടി കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷനായ കൊളത്തൂർ ആണ് വാഹനം ഇപ്പം നിലവിലുള്ളത്. വാഹനത്തിന്റെ സൈഡ് ഭാഗങ്ങളൊക്കെ നോക്കി നിങ്ങൾ, നല്ല വൃത്തിയിലാണ്. പറയത്തക്ക യാതൊരുവിധ ന്യൂനതകളോ കംപ്ലൈന്റോ വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റാണ്. പ്രത്യേകിച്ച് കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെഗ് സ്പേസ് വരുന്ന, പാർസൽ ട്രേ വരുന്ന, ചെറിയ ബൂട്ട് സ്പേസ് ഒക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ് സ്വിഫ്റ്റ്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിങ്, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന വണ്ടിയാണ്. എല്ലാ ഫംഗ്ഷനും വർക്കിംഗ് ആണ്. എഞ്ചിൻ റൂമൊക്കെ നോക്കുകയാണെങ്കിൽ യാതൊരുവിധ ആക്സിഡന്റോ കാര്യങ്ങളോ ഇല്ല. എഞ്ചിൻ പക്ക വർക്കിംഗ് ആണ്. ഒരു കംപ്ലൈന്റും കാര്യങ്ങളും ഇല്ലാത്തൊരു വണ്ടി കേട്ടോ. ഈ ഒരു വാഹനത്തിന് ചോദിക്കണ വില വരുന്നത് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ എൺപത്തിനാലായിരം മാത്രം ഓടിയ ഡീസൽ സ്വിഫ്റ്റ് ആണ്. വണ്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കൊളത്തൂർ യൂസ്ഡ് കാർസിനെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വേഗം വരീട്ടോ.